Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കോഴിക്കോട് ആകാശവാണി നിലയത്തിന്റെ പിറന്നാൾ ദിനത്തിൽ ആർട്ട് കഫേയിൽ നിങ്ങൾക്ക് കേൾക്കാം കലാസാഹിത്യരംഗങ്ങളിൽ ഉജ്ജ്വല സാന്നിധ്യങ്ങളായിരുന്ന മൺമറഞ്ഞ ചില പ്രശസ്തർ പങ്കുവച്ച പ്രക്ഷേപണാനുഭവങ്ങൾ.
എൻ്റെ ചില ചെറുകഥകളും ഏകാംഗങ്ങളും ആദ്യമായി പ്രക്ഷേപണം ചെയ്യപ്പെട്ടത് മദിരാശി റേഡിയോ നിലയത്തിൽ നിന്നാണ്. എൻ്റെ നാടൻ പ്രേമം എന്ന നോവലിൻ്റെ നാടകാവിഷ്കരണവും നടാടെ നടത്തിയത് അവിടെ വെച്ച് തന്നെ.
സർഗാത്മകമായ എഴുത്തിന്റെ വിഭിന്ന മേഖലകളിൽ നിറഞ്ഞുനിന്ന പ്രകാശസാന്നിധ്യമായിരുന്ന എസ് കെ പൊറ്റക്കാടിന്റെ ഓർമ്മകൾ.
റേഡിയോ പ്രക്ഷേപണത്തിനുള്ള മാറ്റർ തയ്യാറാക്കുന്നതിൽ അനുഷ്ഠിക്കേണ്ട സാങ്കേതിക ഘടകങ്ങളെക്കുറിച്ചോ സമയനിയന്ത്രണത്തെക്കുറിച്ചോ അക്കാലത്ത് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. റേഡിയോ നാടകം എന്ന സാഹിത്യ വിഭാഗം തന്നെ ഉരുത്തിരിഞ്ഞു വന്നത് ദശാബ്ദങ്ങൾ കൊണ്ടാണല്ലോ. എൻ്റെ ഒരു ചെറുകഥ റെക്കോർഡ് ചെയ്യാൻ ആദ്യമായി സ്റ്റുഡിയോയിൽ പ്രവേശിച്ചപ്പോൾ എനിക്കുണ്ടായ പരിഭ്രമവും പതർച്ചയും ഞാനിപ്പോഴും ഓർക്കുന്നു. കയ്യിൽ നിന്നൊന്നു വീണാൽ എടുക്കാം വായിൽ നിന്നു പോയല്ലേ വീണാൽ എന്ന പഴഞ്ചൊല്ല് റേഡിയോ പ്രഭാഷണങ്ങൾക്കാണ് ഏറ്റവും പറ്റുക. ടേപ്പിൽ അത് മായ്ച്ചു കളയാനുള്ള സാങ്കേതിക സൗകര്യമുണ്ടെങ്കിൽ കൂടി ആശയങ്ങളും വാക്കുകളും ഏച്ചുകൂട്ടിയാൽ മുഴച്ചിരിക്കുക തന്നെ ചെയ്യും. പിന്നെ പോസിൻ്റെ, നിർത്തലിൻ്റെ പ്രശ്നമാണ്. അത് നാലഞ്ച് സെക്കൻഡുകളിലേറെ നിന്നാൽ അപാകത തോന്നും. കൂടുതലായാൽ കുഴപ്പം തന്നെ. വായനയിൽ എവിടെയെങ്കിലും അല്പം പിഴച്ചാൽ പിന്നെ തുടരെ തുടരെ അസ്വാസ്ഥ്യമായി, അങ്കലാപ്പായി, അവസാനം അപകടമേഖലയിലെത്തിയെന്നും വരാം. കോഴിക്കോട് ആകാശവാണി നിലയം ആരംഭിച്ച കാലത്ത് ഞാൻ യൂറോപ്പിലായിരുന്നു. തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ഞാൻ കോഴിക്കോട്ട് മടങ്ങിയെത്തി. റേഡിയോയിൽ ചില പരിപാടികൾ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ചെറുകഥ, പ്രഭാഷണം മുതലായവ, യാത്രാവിവരണവും ഉണ്ടായിരുന്നു. അവയെല്ലാം എഴുതി വായിക്കുന്നതിന് വലിയ പരിശീലനമൊന്നും ആവശ്യമില്ലായിരുന്നു. സമയക്ലിപ്തത മാത്രം പരിപാലിക്കണം. അന്ന് ഞങ്ങളുടെ അഖില മലബാർ കേന്ദ്ര കലാസമിതി പ്രവർത്തനങ്ങൾ കേമമായി നടന്നു വന്നിരുന്ന കാലമാണ്. കോഴിക്കോട്ടെ റേഡിയോയിൽ നിന്ന് ഒരു നാടകം പ്രക്ഷേപണം ചെയ്യാനുള്ള പരിപാടി ഞങ്ങൾക്ക് കിട്ടി. ഒരു മണിക്കൂർ നാടകമാണെന്നാണ് എൻ്റെ ഓർമ്മ. റേഡിയോ നാടക രചയിതാവ് ഞാൻ തന്നെ. ഇന്ന് മലയാള ചലച്ചിത്ര ലോകത്തും നാടകരംഗങ്ങളിലും അതിപ്രശസ്തരായി തീർന്ന പലരും അന്ന് കേന്ദ്ര കലാസമിതിയുടെ നാടകങ്ങളിലെ നടീനടന്മാരായിരുന്നു.
സ്റ്റേജിൽ വെച്ച് അഭിനയ വൈദഗ്ധ്യത്തിന് കൂടെ കൂടെ കൈയടി വാങ്ങാറുള്ള നടന്മാർ റേഡിയോ നാടകക്കൂട്ടിൽ വീർപ്പുമുട്ടിപ്പോയി. സ്റ്റേജിൽ വെച്ച് ചിലപ്പോൾ ഡയലോഗ് മറന്നു പോയാലും ചില ആംഗ്യങ്ങൾ കൊണ്ടും കാര്യമൊപ്പിക്കാം. അല്ലെങ്കിൽ അണിയറക്കോണിൽ മറഞ്ഞു നിൽക്കുന്ന പ്രോംപ്റ്റർ പുള്ളിയുടെ വായന രക്ഷയ്ക്കെത്തും. ഇവിടെ റേഡിയോയിൽ സ്ക്രിപ്റ്റ് നോക്കിയിട്ടാവും വായന. വെറുതെ അങ്ങനെ വായിച്ചാൽ ഫലിക്കാതെ പോവും. പിന്നെ കഥാപാത്രത്തിൻ്റെ ഡയലോഗ് എപ്പോൾ തുടങ്ങണമെന്ന് ശരിക്കും അറിയാതെ പോയാൽ ദീർഘമായ ശ്മശാന നിശബ്ദത റേഡിയോ ശ്രോതാക്കളെ വഴിതെറ്റിക്കും. റേഡിയോവിൽ ഒരു പത്ത് സെക്കൻഡ് സൈലൻസ് പോലും ഒരു യുഗം പോലെ അനുഭവപ്പെടും. ഞങ്ങൾ എത്രയോ റിഹേഴ്സലുകൾ നടത്തിയിട്ടും നടീനടന്മാർക്ക് സ്റ്റേജിൽ വെച്ച് നടത്തി പരിശീലിച്ച വൈകാരികത്വം വരുത്താൻ ഉപയോഗപ്പെടുത്തിയ വിദൂര നോട്ടങ്ങളും ദീർഘമായ പോസുകളും ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. ദശാബ്ദങ്ങൾക്ക് ശേഷം പുതിയ സാങ്കേതിക പരിജ്ഞാനത്തിൻ്റെ നേട്ടങ്ങൾ കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും പ്രക്ഷേപണ വിദ്യ വളരെയേറെ പുരോഗമിച്ചിട്ടുണ്ട്. പ്രക്ഷേപണ പരിപാടികൾക്കുള്ള സമയവും വിഷയങ്ങളുടെ വൈവിധ്യവും റേഡിയോ ജനപ്രീതിക്ക് മാത്രമല്ല ജനകീയ പ്രബുദ്ധതയ്ക്കുള്ള ഒരു മാധ്യമമായും തീർന്നിട്ടുണ്ട്. കോഴിക്കോട് നിലയത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്! പുതിയ സാങ്കേതിക വിദ്യകളുടെ പ്രയോഗങ്ങളും സൗകര്യങ്ങളും സംവിധാനങ്ങളും വിജ്ഞാന വിതരണ മാധ്യമങ്ങളും സംഗീത സാഹിത്യ പ്രകടനങ്ങളും വിനോദ വിലാസങ്ങളുമെല്ലാം സജ്ജീകരിക്കപ്പെട്ട ഒരു ശക്തി കേന്ദ്രമായി ഇത് വളർന്നിരിക്കുന്നു. റേഡിയോ ജീവിതത്തിൻ്റെ ഒരവശ്യ ഘടകമായി ജനത അംഗീകരിച്ചു തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. അതാണല്ലോ ബഹുജനഹിതായ ബഹുജന സുഖായ എന്നുള്ള ആകാശവാണിയുടെ മുദ്രാവാക്യവും.
ചേരമാൻ പെരുമാൾ, കേരളവർമ്മ പഴശ്ശിരാജ എന്നീ ചരിത്രാഖ്യായികകളിലൂടെ ശ്രദ്ധേയനായ കപ്പന കൃഷ്ണമേനോൻ പങ്കുവച്ച ഏതാനും ഓർമ്മകൾ.
റേഡിയോ സ്റ്റേഷൻ കോഴിക്കോട്ട് വന്ന ആഴ്ചയിൽ തന്നെ ഒരു പ്രഭാഷണം നടത്താൻ എനിക്കൊരു കത്ത് കിട്ടി. അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള സമയം രാത്രി എട്ട് മണിക്കായിരുന്നു. ഞാൻ ഏഴര മണിക്ക് തന്നെ അവിടെ ചെന്നു. പ്രഭാഷണം മലയാളത്തിലായിരിക്കുമെന്ന് ഉദ്ദേശിച്ച് ഞാൻ മലയാളത്തിലായിരുന്നു അത് തയ്യാറാക്കിയിരുന്നത്. അവിടെ ചെന്നപ്പോഴാണ് അത് ഇംഗ്ലീഷിലാണെന്ന് അവർ പറഞ്ഞത്. ഉടനെ തന്നെ ഞാൻ അവിടെ ഇരുന്ന് അത് ഇംഗ്ലീഷിലാക്കാൻ തുടങ്ങി. അന്ന് റേഡിയോ സ്റ്റേഷൻ സ്ഥിതി ചെയ്തിരുന്നത് കോഴിക്കോട്ട് ബിഷപ്പിൻ്റെ വകയിലുള്ള വാടക കെട്ടിടത്തിലായിരുന്നു. അത് ഫ്രഞ്ചുകാരുടെ സ്ഥലത്തും ആയിരുന്നു. ആ കാലത്ത് കോഴിക്കോട്ട് ചില ഭാഗങ്ങൾ ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ കീഴിലായിരുന്നു. ഞാൻ ബ്രോഡ്കാസ്റ്റ് ചെയ്യുവാൻ പോയപ്പോൾ ഇന്നുള്ളതുപോലെ പ്രത്യേക മുറികൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. സ്റ്റേഷൻ ഡയറക്ടറുടെ മുറിയും പ്രോഗ്രാം എക്സിക്യൂട്ടീവിൻ്റെ മുറിയും ബ്രോഡ്കാസ്റ്റ് മുറിയും എല്ലാം ഒന്നായി ഒന്നായിരുന്ന മട്ടിലാണ് കണ്ടത്. ആ മുറിയിലുള്ള ഒരു മേശ മേലുണ്ടായിരുന്ന മൈക്കിൻ്റെ മുമ്പിൽ വെച്ചായിരുന്നു ഞാൻ പ്രഭാഷണം ബ്രോഡ്കാസ്റ്റ് ചെയ്തത്. ഇന്ന് ആ സ്ഥിതിയെല്ലാം മാറിപ്പോയിരിക്കുന്നു. ഇന്നത്തെ റേഡിയോ സ്റ്റേഷൻ സ്വന്തമായ കെട്ടിടത്തിലാണ് നിൽക്കുന്നത് എന്ന് മാത്രമല്ല, ഗംഭീരമായ മറ്റൊരു കെട്ടിടവും കൂടി കൊണ്ട് ഉത്ഭവിച്ചിരിക്കുന്നു. അന്നത്തെയും ഇന്നത്തെയും കെട്ടിട സൗകര്യത്തിൻ്റെ സ്ഥിതി വ്യത്യാസം കൊണ്ട് മാത്രം റേഡിയോ സ്റ്റേഷൻ എത്ര കണ്ട് വളർന്നിട്ടുണ്ടെന്ന് അറിയാവുന്നതാണ്.
കോഴിക്കോട്ട് പട്ടണത്തിലും പരിസരങ്ങളിലും റേഡിയോ ഇല്ലാത്ത ഒരൊറ്റ വീടില്ലെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്നതാണ്. റേഡിയോ ഉണ്ടെന്ന് മാത്രമല്ല, എല്ലാ പ്രോഗ്രാമുകളും എല്ലാവരും സമയം നോക്കി ശ്രദ്ധിക്കാറുമുണ്ടെന്നും കാണാവുന്നതാണ്. ഭക്ഷണം കഴിക്കുന്ന ശ്രദ്ധയോടുകൂടി തന്നെയാണ് അവർ റേഡിയോ പ്രോഗ്രാം കേൾക്കുന്നത്. ഒരിക്കൽ ഞാൻ മിഠായി തെരുവിൽ നിന്ന് വീട്ടിലേക്ക് നടന്നു വരികയായിരുന്നു. ഞാൻ അൻസാരി പാർക്കിനടുത്തെത്തിയപ്പോൾ ഒരു പുതിയ സംഗീത പ്രോഗ്രാം തുടങ്ങിയിരുന്നു. അത് കേൾക്കാൻ നിൽക്കാതെ ഞാൻ എൻ്റെ നടത്തം തുടർന്നു. എന്നാൽ ആ പ്രോഗ്രാം മുഴുവനും തടസ്സം കൂടാതെ ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കേൾക്കുവാൻ സാധിച്ചു. ഇരുഭാഗങ്ങളിലെ വീടുകളിലും ഷോപ്പുകളിലും അതേ പ്രോഗ്രാം തന്നെയായിരുന്നു പാടിപ്പിച്ചിരുന്നത്. ഇതിൽ നിന്ന് റേഡിയോ പ്രോഗ്രാമിലുള്ള ജനങ്ങളുടെ സംതൃപ്തിയുടെ ഡിഗ്രി കണക്കാക്കാൻ സാധിക്കുന്നതാണ്. റേഡിയോവിൻ്റെ പരമോദ്ദേശം തന്നെ അതാണല്ലോ. അത് സാധിപ്പിക്കുന്നു എന്നുള്ള ഉള്ള ബഹുമതി ഇവിടെയുള്ളവർക്ക് അവകാശപ്പെടാവുന്നതാണ്.
നടനും നാടകപ്രവർത്തകനുമായ കുഞ്ഞാണ്ടിയുടെ ശബ്ദം ഓർമ്മ.
ആകാശവാണിയുടെ കോഴിക്കോട്ട് നിലയം തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ ഈ നിലയവുമായി നിരന്തരമായ ബന്ധം തുടരാൻ അവസരമുണ്ടായ ഒരു നാടക കലാകാരനാണ് ഞാൻ. റേഡിയോ നാടകങ്ങളിൽ മാത്രമല്ല, ആകാശവാണി രംഗത്തവതരിപ്പിച്ച മിക്കവാറും എല്ലാ നാടകങ്ങളിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആകപ്പാടെ കണക്ക് നോക്കുമ്പോൾ സുമാർ നൂറ്റി അറുപത് റേഡിയോ നാടകങ്ങളിൽ അഭിനയിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ റേഡിയോ നാടകങ്ങളിൽ അഭിനയിക്കുന്നത് പുളകപ്രദമായ ഒരനുഭവമായിരുന്നു. ആ അന്തരീക്ഷത്തിന് തന്നെ വല്ലാത്തൊരു വശ്യതയുമുണ്ടായിരുന്നു. റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ വളരെ കാര്യഗൗരവമുള്ള സംഗതിയായിരുന്നു. രാവിലെ പത്ത് മണിക്ക് തുടങ്ങും, ഒരു മണിവരെ തുടരും. പിന്നീട് രണ്ട് മണിക്ക് ശേഷം പലപ്പോഴും രാത്രി എട്ട് മണിവരെ റിഹേഴ്സൽ നീണ്ടു നിൽക്കും. ആർക്കും ഒരു മുഷിപ്പും തോന്നിയിരുന്നില്ല. അന്നത്തെ നാടക പ്രക്ഷേപണം ലൈവായിട്ടായിരുന്നു. സ്റ്റുഡിയോയിൽ നിന്ന് നേരിട്ട് കേൾവിക്കാരുടെ അടുത്തേക്ക് എത്തിക്കുകയായിരുന്നു പതിവ്. റെക്കോർഡിംഗ് സമ്പ്രദായം ഇല്ല. ഇഫക്റ്റുകളും സീൻ ചേഞ്ചുകളുമൊക്കെ നാടകം നടക്കുന്നതോടൊപ്പം തന്നെ പ്രൊഡ്യൂസറോ അനൗൺസറോ രണ്ടുപേരും സഹകരിച്ചോ കൊടുക്കും. ഒന്നാമത് പ്രക്ഷേപണം ചെയ്ത നാടകത്തിൽ എനിക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ലെന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ പിന്നീട് പലപ്പോഴും പന്തികേടുകളുണ്ടായി. നാടകം നേരിട്ട് അപ്പടി വായുവിലേക്ക് വിടുകയാണെന്ന ബോധം മനസ്സിൽ ബലപ്പെട്ടതായിരുന്നു അതിന് കാരണം. തെറ്റുവരുത്താതിരിക്കാനുള്ള ദൃഢനിശ്ചയവും അതിസൂക്ഷ്മതയും പല തെറ്റുകളും പറ്റാൻ കാരണമായി. അങ്ങനെ അബദ്ധം പറ്റുന്ന കാര്യത്തിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല എന്നതും ഒരു വാസ്തവമാണ്. റെക്കോർഡ് ചെയ്യാതെ ലൈവായി നാടകം പ്രക്ഷേപണം ചെയ്യുന്നത് രസകരവും സാഹസികവുമായ ഒരനുഭവമാണ്. നടീനടന്മാർ ഒരു വെല്ലുവിളിയായി അതിനെ സ്വീകരിക്കാറുമുണ്ട്. ലൈവായി നാടകം അവതരിപ്പിക്കുന്നതിന് ചില കുഴപ്പങ്ങളുണ്ട്. ഒരു ഉദാഹരണം എനിക്ക് ഓർമ്മ വരുന്നു. ഒരു പുരാണ നാടകം പ്രക്ഷേപണം ചെയ്യപ്പെടുകയാണ്. ഇതിവൃത്തം മഹാഭാരതം. പല മികച്ച നടീനടന്മാരോടൊപ്പം ഞാനുമുണ്ടായിരുന്നു അഭിനയക്കാരുടെ കൂട്ടത്തിൽ. അതിൽ ഒരു പ്രഗത്ഭ നടൻ താൻ പറയേണ്ടതായ ഒരു സംഭാഷണ ഭാഗം നല്ല ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. മറ്റേ കഥാപാത്രമായി അഭിനയിക്കുന്ന നടൻ്റെ മുഖത്തേക്ക് അതേ ഗൗരവത്തോടെ തെല്ലിട നോക്കി നിന്നു, സ്റ്റേജ് നാടകത്തിൽ ചെയ്യുന്നത് പോലെ. പക്ഷേ തൻ്റെ സംഭാഷണം മുഴുമിച്ചിരുന്നില്ല. അടുത്തു നിന്ന ആൾ അദ്ദേഹത്തെ ആംഗ്യം കാണിച്ചുകൊണ്ട് ബാക്കി ഡയലോഗ് പറയണമെന്ന് സൂചന കൊടുത്തു. എന്നാൽ എതിർ നടൻ്റെ മുഖത്ത് നിന്ന് കണ്ണെടുത്ത് സ്ക്രിപ്റ്റിൽ നോക്കിയപ്പോൾ താൻ പറയേണ്ട വരികൾ കണ്ണിൽപ്പെട്ടില്ല. ഉടനെ തന്നെ സഹനടൻ ചൂണ്ടി കാണിച്ചു കൊടുത്തു. നമ്മുടെ നടൻ ഉടൻ പറഞ്ഞു, യെസ് യെസ് thank you. വിദ്യാസമ്പന്നനായ ആ നടൻ നല്ല ഇംഗ്ലീഷ് ശൈലിയിൽ അതും പറഞ്ഞ് അദ്ദേഹം മഹാഭാരതത്തിലെ കഥാപാത്രത്തിൻ്റെ മലയാള സംഭാഷണം തുടരുകയും ചെയ്തു. സാധാരണ സ്ക്രിപ്റ്റിൽ ചിരിക്കേണ്ടതായ ഭാഗത്ത് ബ്രാക്കറ്റിൽ ചിരിക്കുന്നു എന്ന് എഴുതിയ ശേഷം ഹ എന്ന അക്ഷരം മൂന്നോ നാലോ എഴുതിയിട്ടുണ്ടാവും. അത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ ചിരിക്കുന്നതിന് പകരം അദ്ദേഹം ഹ ഹ ഹ എന്ന് പറയുന്നത് കേട്ടു. പെട്ടെന്ന് എനിക്ക് സംഗതി പിടികിട്ടിയില്ല. ഞാൻ സ്ക്രിപ്റ്റിലേക്ക് നോക്കി. ബ്രാക്കറ്റിൽ ചിരിക്കുന്നു എന്നെഴുതിയിട്ടുണ്ട്. ഹ ഹ ഹ എന്ന മൂന്നക്ഷരങ്ങൾ. ആ ചിരിയാണ് ഞാനും ശ്രോതാക്കളും കേട്ടത്. അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ മാത്രമല്ല ഭാരതത്തിലെ തന്നെ പ്രസിദ്ധരായ നാടകകൃത്തുക്കളുടെ നാടകത്തിൽ അഭിനയിക്കാനും കേരളത്തിലെ പ്രമുഖരായ നടീനടന്മാരെ പരിചയപ്പെടാനും അവസരം സൃഷ്ടിച്ചെന്ന കോഴിക്കോട് ആകാശവാണിയോട് എൻ്റെ കടപ്പാട് ഈ അവസരത്തിൽ അനുസ്മരിപ്പിക്കുന്നു.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.